ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത്. മൺറോ തുരുത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിട്ടിരിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ സാറ്റർഡേ ആണ് വന്നത്. സാറ്റർഡേ സൺഡേ ഇവിടെ നല്ല തിരക്കാണ്. ഈവനിങ് ആയതുകൊണ്ടാണ് നന്നായിട്ടുള്ള ഒരു ക്ലൈമറ്റും കാര്യങ്ങളും ഒക്കെ ആണ്. ഈവനിങ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവിടെ ശരിക്കും കയാക്കിംഗ് ബോട്ടുകൾ, ഞങ്ങൾ ഇതിനു മുമ്പ് വന്നപ്പോൾ ഇത്രയും കയാക്കിംഗ് ബോട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം നിറച്ചും കയാക്കിംഗ് ബോട്ടുകളായിരുന്നു മറ്റ് വള്ളത്തേക്കാളിലൊക്കെ കൂടുതൽ. നമ്മൾ കയറിയില്ല, പക്ഷേ ഒരുപാട് ആൾക്കാർ വന്ന് കയറുന്നുണ്ട്. പിന്നെ ഊഞ്ഞാലുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് ഇട്ടിട്ടുണ്ട്, പിള്ളേർക്കും വലിയവർക്കൊക്കെ ആടാം. പക്ഷെ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് കയാക്കിംഗ് ബോട്ടാണ്. കയാക്കിംഗ് ബോട്ട് നമുക്ക് കുറച്ചൊരു ആയാസമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ എനിവേ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. നമ്മുടെ അടുത്തൊരു പ്ലേസാണ്. ഒരുപാട് വട്ടം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വരാൻ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടാണ് മൺറോ തുരുത്ത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching my channel.